ആർട്ടിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങൾക്കിടയിൽ ശാന്തമായി കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് ഇന്ന് കടുത്ത ഭൗമരാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഈ ഹിമഭൂമിയെ സ്വന്തമാക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ച ആഗ്രഹങ്ങളാണ് ഈ മാറ്റത്തിന് കാരണം. സൈനിക ശക്തി ഉപയോഗിക്കുന്നതടക്കമുള്ള എല്ലാ ഓപ്ഷനുകളും തുറന്നുവെക്കുന്ന ട്രംപിന്റെ പ്രസ്താവനകൾ കോപ്പൺഹേഗനിൽ ഗുരുതരമായ സുരക്ഷാ ആശങ്കകൾക്കിടയാക്കി. ഗ്രീൻലാൻഡിൽ അമേരിക്കൻ സൈനിക നീക്കമുണ്ടാകുകയാണെങ്കിൽ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഡെൻമാർക്ക് നൽകുന്നത്. ട്രംപിന്റെ പരാമർശങ്ങൾ ഗ്രീൻലാൻഡിന്റെ പ്രതിരോധശേഷിയെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നുവെങ്കിലും യാഥാർത്ഥ്യം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. മഞ്ഞുമൂടിയ, അത്യന്തം കഠിനമായ ആർട്ടിക് സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പരിശീലനം നേടിയ ഡെൻമാർക്കിന്റെ എലൈറ്റ് സേനകൾ ഗ്രീൻലാൻഡിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. -50 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്ന താപനില, പൂർണ്ണമായ ഇരുട്ട്, തണുത്തുറഞ്ഞ കടൽ ഇവയെല്ലാം അവരുടെ പരിശീലനത്തിന്റെ ഭാഗമാണ്. ഏതെങ്കിലും അനധികൃത സൈനിക കടന്നുകയറ്റമുണ്ടായാൽ ആദ്യം നേരിടേണ്ടി വരുക ഇവർക്കായിരിക്കും. ഗ്രീൻലാൻഡിന്റെ ഭൗമതന്ത്ര പ്രാധാന്യം ചെറുതല്ല. ദ്വീപിന്റെ ഏകദേശം 80 ശതമാനവും മൂടിയിരിക്കുന്ന മഹത്തായ ഹിമപാളികൾക്ക് താഴെ അപൂർവ ഭൂമിധാതുക്കൾ, എണ്ണ, വാതകം തുടങ്ങിയ വിലയേറിയ വിഭവങ്ങളുടെ വലിയ ശേഖരമുണ്ടെന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ വടക്കേ അമേരിക്കയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന നിർണായക സ്ഥാനമാണ് ഗ്രീൻലാൻഡിനുള്ളത്. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് ആർട്ടിക് കടൽമാർഗങ്ങൾ തുറക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശത്തിന്റെ തന്ത്രപ്രാധാന്യം കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്. റഷ്യയും ചൈനയും ഇവിടെ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയാണ് അമേരിക്കൻ നിലപാടിന് പിന്നിലെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഡെൻമാർക്കിന്റെ ആർട്ടിക് പ്രതിരോധത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നത് Jaeger Corps, Frogman Corps, Sirius dog sled patrol എന്നീ എലൈറ്റ് യൂണിറ്റുകളാണ്. കരയുദ്ധം, രഹസ്യാന്വേഷണം, അട്ടിമറി ദൗത്യങ്ങളിൽ വിദഗ്ധരായ യേഗർ സേന ആർട്ടിക് സാഹചര്യങ്ങളിൽ പോലും ഉയർന്ന കൃത്യതയോടെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. സമുദ്രവും മഞ്ഞുപാളികളും കടന്ന് സ്റ്റെൽത്ത് ദൗത്യങ്ങൾ നടത്തുന്നതിൽ ഫ്രോഗ്മൻ സേന പ്രാവീണ്യവും നേടിയിട്ടുണ്ട്. അതേസമയം ലോകത്തിലെ ഏറ്റവും അസാധാരണമായ സൈനിക യൂണിറ്റുകളിലൊന്നായ സിറിയസ് ഡോഗ് സ്ലെഡ് പട്രോൾ നായ സ്ലെഡുകളെ ആശ്രയിച്ച് വടക്കുകിഴക്കൻ ഗ്രീൻലാൻഡിലെ അത്യന്തം ദൂരപ്രദേശങ്ങളിൽ മാസങ്ങളോളം പട്രോളിംഗ് നടത്തുന്നു. ഈ സേനകളുടെ സാന്നിധ്യം ഗ്രീൻലാൻഡിന്റെ പ്രതിരോധം വെറും പ്രതീകാത്മകമല്ലെന്നത് വ്യക്തമാക്കുന്നു. ഏതനധികൃത വിദേശ സാന്നിധ്യവും കണ്ടെത്തി തടയുക എന്നതാണ് ഇവയുടെ പ്രധാന ദൗത്യം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആരംഭിച്ച സിറിയസ് പട്രോൾ ഇന്നും അതേ ഗൗരവത്തോടെ തുടരുന്നു എന്നത് തന്നെ ഈ പ്രദേശത്തെ ഡെൻമാർക്ക് എത്രമാത്രം പ്രാധാന്യത്തോടെ കാണുന്നു എന്നതിന്റെ തെളിവാണ്.
അതേസമയം യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളും ഗ്രീൻലാൻഡിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ബ്രിട്ടനും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആർട്ടിക് സുരക്ഷയിൽ കൂടുതൽ സൈനിക സാന്നിധ്യം ഉറപ്പാക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇത് യൂറോപ്പ് ഗ്രീൻലാൻഡിനെ വെറും ഡാനിഷ് പ്രശ്നമായി കാണുന്നില്ല എന്നും സമഗ്രമായ ആർട്ടിക് സുരക്ഷാ വിഷയമായി കാണുന്നുവെന്നും സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ചേർന്ന് നോക്കുമ്പോൾ ഒരു കാലത്ത് ശാന്തവും ഒറ്റപ്പെട്ടതുമായിരുന്ന ഗ്രീൻലാൻഡ് ഇന്ന് വലിയ ശക്തികളുടെ താൽപ്പര്യങ്ങൾ ഏറ്റുമുട്ടുന്ന ഒരു സജീവ ഭൗമരാഷ്ട്രീയ വേദിയായി മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ പരാമർശങ്ങൾ ഈ സംഘർഷത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചെങ്കിലും മഞ്ഞിലും ഇരുട്ടിലും പരിശീലനം നേടിയ ഡെൻമാർക്കിന്റെ ആർട്ടിക് യോദ്ധാക്കൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഈ ദ്വീപ് ഏതൊരു സൈനിക സാഹസത്തിനും വാക്കോവർ ആയിരിക്കില്ല എന്ന സന്ദേശമാണ് ഇപ്പോൾ ലോകത്തേക്ക് നൽകുന്നത്.